അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
മക്കളെ, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇരുന്നോളൂ. ദൈവത്തിൻ്റെ വലിയ കാരുണ്യമാണ്, ഈശോയുടെ വലിയ ഔദാര്യമാണ് നമ്മുടെ ജീവിതം മുഴുവൻ നിറയുന്നത്. Hallelujah, hallelujah. എനിക്ക് ഈ ജനത്തോട് അനുകമ്പ തോന്നുന്നു. ദൈവത്തിൻ്റെ വലിയ കാര്യം, ഓരോ കുർബാനയും ഓരോ ശുശ്രൂഷയും ദൈവപൈതൽ നീ ചൊല്ലുന്നൊരു പ്രാർത്ഥന പോലും ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ഹല്ലേലൂയ. എൻ്റെ പൗരോഹിത്യം കർത്താവിൻ്റെ കാരുണ്യമാണ്. മക്കളുടെ സന്യാസം കർത്താവിൻ്റെ കാരുണ്യമാണ്. നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന അവസ്ഥകൾ അത് ദൈവത്തിന്റെ കാരുണ്യമാണ്. ഹല്ലേലൂയ.
Hallelujah.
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 മക്കളെ, നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ വ്യാപരിക്കുന്ന മേഖലകള്, അനേക ശുശ്രൂഷകരുണ്ട് ഇവിടെ. ശുശ്രൂഷകരുടെ ശുശ്രൂഷകള് ഒക്കെ ദൈവത്തിന്റെ കാരുണ്യമാണ്. ഹല്ലേലൂയ.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഈ സായാഹ്നത്തില് ഈ കൂടാരത്തിന് കീഴിൽ ആയിരിക്കാൻ പറ്റുന്നത് ദൈവത്തിന്റെ കാരുണ്യമാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
കാരണം നമ്മൾ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ഇന്നത്തെ തിരുവചനമൊക്കെ അതല്ലേ നമ്മൾ പറഞ്ഞത്, ദൈവത്തിന്റെ സ്വന്തമാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Belonging to God, belongingness. ദൈവത്തോടൊരു വല്ലാത്തൊരു അടുപ്പുവാ. ഹല്ലേലൂയ. ഒരു വ്യക്തി എന്തോ പ്രയാസമോ രോഗം എന്തായിരുന്നു, ആളിങ്ങനെ വിളിച്ചു. ഞാൻ അങ്ങനെ ഫോൺ എടുക്കുന്നല്ല, അന്നെന്തോ എടുത്തു പറഞ്ഞു വെച്ചു, ആദ്യം അച്ഛനെ വിളിക്കണേ. ഒരു പ്രയാസം, ഒരു പ്രതിസന്ധി വന്നപ്പോൾ ആദ്യം ഞാൻ അച്ഛനെ, എനിക്ക് വേറെ ആരെയും വിളിക്കാൻ തോന്നിയില്ല. ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൽ നീ ആദ്യം വിളിക്കേണ്ടത് നിന്റെ ദൈവത്തെ. ഹല്ലേലൂയ.
Hallelujah.
നിന്റെ ഈ പ്രശ്നത്തിന്റെ പരിഹാരം അത് ദൈവത്തിന്റെ കയ്യിലുണ്ട്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെ എന്തുവായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് അടച്ച വാതിലിന്റെ മുമ്പിലായിക്കൊള്ളട്ടെ, എത്ര ഭീകരമായിട്ടുള്ള കടലിന്റെ മുമ്പിലായിക്കൊള്ളട്ടെ, നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധി, ഏത് മാരക രോഗം, ഏത് മാറാരോഗമായിക്കൊള്ളട്ടെ, നിന്റെ മുഖത്ത് ഇന്ന് പുഞ്ചിരി കൊണ്ടുവരുവാൻ നിന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ.
Hallelujah.
സങ്കടപ്പെട്ട് മുഖം വാടി തളർന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ദൈവ പൈതല്, നിന്റെ മുഖത്ത് ഒരു ചിരിയുണ്ടാക്കാൻ, നിന്റെ ഹൃദയത്തിൽ ഒരു ബലമുണ്ടാക്കാൻ, നിനക്കൊരു പ്രത്യാശ നൽകാൻ നിന്റെ ദൈവത്തിന് കഴിയും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അതിന്റെ പ്രവർത്തനമാണ് മക്കളെ.
നമ്മളാരും സ്വന്തമായിട്ട് തീരുമാനിച്ചതല്ല. ദൈവത്തിൻ്റെ പദ്ധതിയിലും ദൈവത്തിൻ്റെ കാരുണ്യത്തിലുമാണ് നമ്മൾ ജീവിക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും നമ്മൾ ചരിക്കുകയും നമ്മളായിരിക്കുകയും ചെയ്യുന്നത്. Hallelujah.
Hallelujah.
This is God's plan. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവമക്കളെ, പലപ്പോഴും കൊച്ചുങ്ങൾ പഠിക്കാൻ പോയിട്ട്, ഈ മെഡിസിനൊക്കെ പഠിക്കാൻ പോയിട്ട് പിള്ളേർ വരും. ഇവൻ നേഴ്സിങ്ങിന് പോയിട്ട് പിള്ളേർ തിരിച്ചോടിപ്പോരും, പറ്റുന്നില്ല. ഞാൻ മക്കളോട് പറഞ്ഞു കൊടുക്കും, കുഞ്ഞുങ്ങളെ, ദൈവം നിങ്ങളെ ഈ വഴിയിലേക്ക് കയറ്റി നിർത്തിയെങ്കിൽ ആ വഴി മുഴുവൻ നിങ്ങളെ നടത്തിക്കുവാനായിട്ട് നിങ്ങളുടെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശരി, പയ്യൻ അവന് എഞ്ചിനീയറിങ്ങിന് പോയതാണ്. എങ്ങാണ്ട് പോയി പഠിക്കാൻ പോയി, പഠിച്ചൊന്നും കാണുകയില്ല, അല്ലെങ്കിൽ തോക്കുകയല്ലോ. എന്തായാലും തോറ്റിട്ടാ. നമ്മളിപ്പം തോറ്റു വരുന്നവനോട് വേറെ ചോദ്യങ്ങളൊന്നും പാടില്ലല്ലോ. അവനെ ബലപ്പെടുത്തുക, ആശ്വസിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛാ ഞാൻ നിർത്തുക. ഞാൻ ചോദിച്ചത്, എൻ്റെ അപ്പൻ എന്തുമാത്രം പൈസ മുടക്കിയിട്ടുണ്ടാവും? എത്രയോ ലക്ഷം രൂപ കൊടുത്തു. അയ്യോ, അവിടെ കോളേജിൽ പഠിക്കണമെങ്കിൽ ആദ്യം തന്നെ ഫീസെല്ലാം അടയ്ക്കണം. തിരിച്ചു കിട്ടുമോ? ഇല്ല. എന്തോരം നിങ്ങളുടെ വീട്ടിലുണ്ടിരുന്ന പൈസയാണോ അതോ ലോൺ എടുത്താണോ ബാങ്കിൽ നിന്നാണോ? എല്ലാം കടം വാങ്ങിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, പൊന്നോനെ, ദൈവം ഇത്രയും കാര്യം ക്രമീകരിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഈ യാത്ര നിനക്ക് തുടരാൻ പറ്റും.
യേശുവേ.
അതവൻ പോയി, അവൻ പോയി. കഴിഞ്ഞ ദിവസം അവൻ വീണ്ടും വന്നിരിക്കുക, അമ്മ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. അവന് എഞ്ചിനീയറിംഗ് എല്ലാം പാസ്സായിട്ട് കഴിഞ്ഞ ദിവസം വന്ന് മുമ്പിൽ വന്നിരിക്കുക. അതേ മക്കളെ, അസാധ്യമെന്നത് ഒന്നില്ല ദൈവമക്കളെ. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അസാധ്യം എന്നൊരു കാര്യമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം കൊണ്ട് പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാധ്യതയില്ല. നമുക്ക് എവിടെ വേണേലും കയറി ചെല്ലാൻ പറ്റും മക്കളെ. പക്ഷെ വെല്ലുവിളിച്ചത് പറയണേ, വെല്ലുവിളിച്ചാ പറയണേ. ദൈവാത്മാവിൽ നീ ഒരു ജീവിതം ആത്മീയ ജീവിതത്തിലായിക്കൊള്ളട്ടെ. ആത്മീയ ജീവിതത്തിന്റെ ഏത് മേഖലയിൽ നിനക്ക് എത്തണമോ അവിടെ നിനക്ക് എത്താൻ പറ്റും. നമ്മുടെ വിഷയമല്ലല്ലോ, അതുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. നീ ചെയ്യുന്ന ജോലി മേഖലയിൽ, ഭൗതിക ജോലി മേഖലയിൽ നിനക്ക് എവിടെ എത്തണമോ അവിടെ നിനക്ക് എത്താൻ പറ്റും.
ഹല്ലേലൂയ.
നിന്റെ കയ്യിൽ 10ാം ക്ലാസ് ഗുസ്തിയെ കാണത്തുള്ളൂ.
യേശുവേ.
നിനക്ക് ഒരു ജില്ലയുടെ കളക്ടറാകണമെങ്കിൽ ആ കളക്ടറാകാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്രയേ ഉള്ളൂ. ഓട്ടം നന്നായിട്ട് ഓടിക്കോണം. സ്റ്റഡി റൺ, സ്റ്റഡി ആയിട്ട് നീ മുമ്പോട്ട് യാത്ര ചെയ്യ്. ഈശ്വര നാമത്തിലാണ് ചെന്ന് പറയണേ. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നിർത്താൻ ആഗ്രഹിക്കുന്നവർ ഈ വചനം കേട്ടുകൊണ്ടിരിപ്പുണ്ട്. കണ്ടിന്യൂ, തുടരുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
നിന്റെ യാത്രകൾ അത് ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ, ലക്ഷ്യത്തിലെത്തിക്കുവാൻ നിന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുക. ജെറമിയാ പ്രവചനത്തിന്റെ 31:31. ഒരുപക്ഷെ ഹൃദയം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, ജെറമിയായുടെ പ്രവചനത്തിലെ ഹൃദയം എന്നൊക്കെ വേണമെങ്കിൽ ഇവിടെ പറയാൻ പോവുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗോത്രങ്ങളോട് ഞാൻ ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം ഇതാ വരുന്നു. A new covenant. കർത്താവ് ചെയ്യുന്ന ഒരു പുതിയ പുതിയ ഉടമ്പടി, ഒരു പുതിയ ഉടമ്പടി. ഓരോ ദിവസവും അത് നിങ്ങൾ കുർബാന കേൾക്കുന്നില്ലേ? പുതിയ ഉടമ്പടിയുടെ, നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ, നിത്യമാണത്, പക്ഷെ പുതിയതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓരോ കുർബാനകളും ഓരോ ശുശ്രൂഷകളും ഓരോ ആരാധനകളും ഓരോ തിരുവചന വായനയും നിന്റെ ജീവിതത്തിൽ ദൈവം ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്നു.
ഹല്ലേലൂയ.
ദൈവം മെയിൻ്റനൻസ് ദൈവമല്ല മക്കളെ. ദൈവം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. ദൈവത്തിന് മാത്രമേ പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഈ ഇപ്പോൾ ഇന്ന് വചനം കേൾക്കുമ്പോൾ നീ നിന്റെ ജീവിതത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത പുതിയ കാര്യങ്ങൾ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യും.
ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദൈവത്തിന്റെ പ്രവൃത്തിയായത് new thing, something new is happening in your family. Something new is happening in your priesthood. Something new is happening in your religious life. Something new is happening in your faith life. വെല്ലുവിളിച്ച അച്ഛനെന്ന് പറയണേ, നമ്മൾ ചത്തേ ചതഞ്ഞേ, ഇന്നലത്തതിൻ്റെ ബാക്കി ഇന്ന്, ഇന്നലത്തെ ബാക്കി ജീവിക്കാനല്ല മക്കളെ. ഇതൊരു പുതിയ ദിവസമാണ്, ഒരു പുതിയ സ്നേഹമാണ്, ഒരു പുതിയ അഭിഷേകമാണ്, ഒരു പുതിയ കരുത്താണ്. തകർന്നു പോയി കുടുംബജീവിതമൊക്കെ തകർന്നു പോയി. എന്നോ ഒരു പുതിയ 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 ചുവടുവെപ്പ്. പൗരോഹിത്യതൊക്കെ മടുപ്പായി, തളർന്നു പോയി. ഓ, ഇതിനാണ് ഞാൻ അച്ഛനായത്. പുതിയ മേഘങ്ങളും പുതിയ പുതിയ സൂര്യനുമൊക്കെ കർത്താവ് നിന്റെ മുമ്പിൽ ഇതാ ഉയർത്തി നിർത്തുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മടുത്തുപോയ സന്യസ്തര് വലിയ വിലയൊന്നും വലിയ കാര്യമൊന്നും തോന്നുന്നു. ഓ, ഇതായിരുന്നു പറ്റിപ്പോയി, അതെന്റെ കുഴപ്പം കൊണ്ടൊക്കെ പറ്റിപ്പോയത്. നിനക്ക് സ്വപ്നങ്ങൾ കാണാൻ, ദൈവത്തിന്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്താൻ, ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ പുതിയ വഴികളിലൂടെ നിന്റെ ദൈവം നടത്തിയിരിക്കും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അനേകം യുവതി യുവാക്കന്മാർ കൂട്ടായ്മയിൽ ഇപ്പോഴിരുന്ന് വചനം കേട്ടുകൊണ്ടിരിപ്പുണ്ട്. പൊന്നു കുഞ്ഞ്, നിന്നോടാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. ദൈവത്തിന്റെ കൈപിടിച്ചു നടക്കാൻ നീ ഒരുക്കമാണെങ്കിൽ നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത വഴികളിലൂടെ നിന്റെ ദൈവം നിന്നെ നടത്തുമെന്ന്.
ഹല്ലേലൂയ.
ഒച്ചത്തി വിളിച്ച് ഹല്ലേലൂയ വിളിക്കാൻ വിളിച്ചാൽ മതി. ദാ ഞാൻ പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം, that is at hand. അതിന്നാണ് മക്കളെ, ഇന്നാണ്. ഇന്ന് നിന്റെ തീരുമാനങ്ങൾക്കൊരു പുതുമ കർത്താവ് തരിക. ഇന്ന് മടങ്ങിച്ചെല്ലുമ്പോൾ നിന്റെ ജീവിതത്തിനൊരു വ്യത്യാസമുണ്ടാവണം. നാളെ നീ തിരിച്ച് ഓഫീസിലെത്തുമ്പോൾ നിന്റെ ജീവിതത്തിനും പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനവരെ കൈക്ക് പിടിച്ച് കൈക്ക് പിടിച്ച് കൈക്ക് പിടിച്ച് ദൈവം നടത്തുന്ന അങ്ങനെ മക്കളെ. നമുക്ക് മുകളിലിരിക്കുന്ന രൂപവും താഴെ നിന്ന് വിളിക്കുന്ന ഹല്ലേലൂയായ ദൈവം. മുകളിലിരിക്കുന്ന രൂപവും താഴെ നിന്ന് വിളിക്കുന്ന ഹല്ലെ. അതുകൊണ്ട് നമ്മുടെ വിളിക്ക് ചങ്കിലെ തീയില്ലാത്തത്. അവരിങ്ങനെ ഇന്നൊരു സാക്ഷ്യമുണ്ട്, കേൾക്കാൻ പറ്റുമെങ്കിൽ കേട്ടു. ഒരു കൊച്ച് എന്നാണോ മറന്നുപോയി മുഴുവൻ. ആ കുഞ്ഞിനെന്തോ അസുഖമായിട്ട് വന്നിരിക്കുക. എന്തോ അസുഖമല്ല, ബ്ലഡ് ക്യാൻസർ, ലുക്കേമിയ, RCCയിലെ ചികിത്സ, 9 വയസ്സ്. അവരിവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ക്യാൻസർ ബാധിച്ച കുഞ്ഞുമായിട്ട് വരുന്ന അമ്മ എങ്ങനെ പ്രാർത്ഥിക്കുന്നത് നമുക്കറിയാം. നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ എന്തായാലും അല്ല, നമ്മളിരിക്കുന്ന പോലെ ആയിരിക്കില്ല അമ്മ പ്രാർത്ഥിക്കുന്നത്. അമ്മ കണ്ണുമടച്ച് പ്രാർത്ഥിക്കുക. പുറയിലൊരമ്മയും മകനും ഇരിപ്പുണ്ട്. പറഞ്ഞതിങ്ങനെയാണ്, ചുരുക്കി പറയാം, കാരണം നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ കൊച്ചിൻ്റെ തലയിൽ ഒരു പ്രാവ് വന്നിരുന്നു.
യേശുവേ.
ആ പ്രാവ് വന്നിരുന്നിട്ട് ആ പ്രാവ് പറന്നുപോയി. 9 വയസ്സുള്ള കുട്ടിയാണ്, ഇന്ന് 16 വയസ്സുള്ള കുട്ടിയാണ്. പിന്നെ അതിൻ്റെ ശരീരത്തിൽ അങ്ങനത്തെ ഒരു രോഗപീഠ ഉണ്ടായിട്ടില്ലെന്ന് ഇന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞൊരു സാക്ഷ്യമാണ്.
ഹല്ലേലൂയ. യേശുവേ.
You don't believe because you will not have that experience.
യേശുവേ, യേശുവേ.
Hallelujah.
യേശുവേ. ഹല്ലേലൂയ.
നിങ്ങളെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇന്ന് ആ കുഞ്ഞ് മിടുക്കിയായിട്ട് അവൾ സ്കൂളിൽ പോയി പഠിക്കുന്നു. 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് അവൾ ഇന്ന്. നിങ്ങളുടെ കാര്യം വിശ്വസിക്കുക വിശ്വസിക്കുക. പക്ഷെ അവളെ സംബന്ധിച്ച്, അവളുടെ അമ്മയെ സംബന്ധിച്ച് അത് സൗഖ്യത്തിന്റെ മൊമെന്റ് ആയിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി വിളിക്കുക ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ഒരു പഴയ ദൈവത്തെ തേടിയല്ല, മുകളിലിരിക്കുന്ന രൂപവും താഴെ നിന്ന് വിളിക്കുന്ന ഹല്ലേലൂയ അല്ല മക്കളെ. കൈക്ക് പിടിച്ച് ദൈവത്തോട് പറയുന്ന നിന്റെ സ്നേഹത്തിന്റെ വാക്കുകളാണ് നിന്റെ ആത്മീയത.
യേശുവേ.
ദൈവത്തിന്റെ കൈക്ക് പിടിച്ച് നിൽക്കുന്ന, ദൈവത്തിന്റെ കൈകളിലായിരിക്കുന്ന, ദൈവം നിന്നെ താങ്ങിപ്പിടിക്കുന്ന അനുഭവമാണ് നിന്റെ ആത്മീയത.
ഹല്ലേലൂയ.
നീ പൊത്തനത്തിൽ വായിച്ചതല്ല നിന്റെ ആത്മീയത, അവരും ഇവര് പ്രസംഗിച്ചതല്ല നിന്റെ ആത്മീയത.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുസ്തകം വായിച്ച് ഉണ്ടാക്കാന്നാരും വിചാരിക്കില്ല, ആത്മീയത ഉണ്ടാവത്തില്ല. ഇല്ല മക്കളെ, നീ ഇവിടെ ഇരുന്ന് കരയുമ്പോൾ നിന്റെ കണ്ണീർ തുള്ളിയുടെ അനുഭവത്തിന് അളവിനനുസരിച്ച് നിനക്കുണ്ടാകുന്ന ആത്മീയ അനുഭവം. വചനം വായിച്ച് വാവിട്ട് നിലവിളിക്കാൻ പറ്റുന്നവർക്കുള്ള ആത്മീയ അനുഭവം. കുർബാന സമയത്ത് എല്ലാം പറഞ്ഞ് കരയാൻ പറ്റുന്നവനുള്ളതാണ് ആത്മീയ അനുഭവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ വിളിക്ക് ഹല്ലേലൂയ എന്നാ.
ഹല്ലേലൂയ.
തിരുവചനം തുടരുക, ഞാൻ പെട്ടെന്ന് വായിച്ചു നിർത്തിയേക്കാം. ഞാനവരെ കൈക്ക് പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ, ഒരു ദിവസമുണ്ട്, a past, a dark, a sorrowful past. ഒരു ഇന്നലെയുണ്ട്. എല്ലാ ജീവിതങ്ങൾക്കും ഉണ്ട് മക്കളെ, സങ്കടത്തിൻ്റെ കഥ പറയുന്ന ഒരു ഇന്നലെയുണ്ട്. ഒരുപക്ഷെ രോഗക്കിടക്കയിൽ കിടന്നൊരു ഇന്നലെ ആയിരിക്കാം, ഒറ്റപ്പെട്ടു പോയൊരു ഇന്നലെ ആയിരിക്കാം, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഇന്നലെ ആയിരിക്കാം, പാപം ചെയ്തൊരു ഇന്നലെ ആയിരിക്കാം. A past, a dark, a dark, a dark past. ഇല്ലാത്തവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിനക്ക് സങ്കടപ്പെടാൻ, ഇന്നലെ ഓർത്ത് സങ്കടപ്പെടാൻ ഒരു കാര്യമുണ്ട്. ഇന്നലെ ഓർത്ത് നിനക്ക് വിലപിക്കാൻ ഒരു കാര്യമുണ്ട്.
ദൈവമേ,
പക്ഷേ ആ സങ്കടത്തിൽ നിന്ന്, ആ വിലാപത്തിൽ നിന്ന്, ആ ദുരന്തത്തിൽ നിന്ന് നിന്റെ ദൈവം നിന്നെ കൈപിടിച്ച് കൊണ്ടുവന്നത് നിന്റെ ജീവിതത്തിന്റെ ആത്മീയ അനുഭവമാണ്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മരണക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നവൻ ദൈവത്തെ ആരാധിക്കുന്ന പോലെ ദൈവത്തെ ആരാധിക്കാൻ എനിക്കാവില്ല. കൈവിട്ടു പോയെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തി അവൻ ജീവനിലേക്ക് മടങ്ങി വന്നിട്ട് ദൈവത്തെ ആരാധിക്കുന്ന പോലെ ആരാധിക്കാനാവില്ല.
കർത്താവേ.
കൈവിട്ടു പോകുന്ന പോലത്തെ അനുഭവങ്ങളൊക്കെ നല്ലതാന്നല്ലേ അതിൻ്റെ അർത്ഥം. നിന്റെ ദൈവത്തെ അറിയാൻ അത് വേണമെങ്കിൽ ആ അനുഭവത്തിലൂടെ കടന്നു പോകണം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അങ്ങനെ ഒരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് സീനായി മലയുടെ മുകളിൽ വെച്ച് ഞാൻ അവരോടൊരു ഉടമ്പടി ചെയ്തു. അതുപോലായിരിക്കില്ലത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. എന്താണ് ആ പുതിയ ഉടമ്പടി എന്നറിയാമോ? ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും നിന്റെ ദൈവം നിന്റെ കൺമുമ്പിൽ നിൽക്കുന്ന അനുഭവം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയോ ഏത് സങ്കടമോ ഏത് ഉയർച്ചയോ
ദൈവമേ.
ഒന്നും നിന്നെ ആളിക്കത്തിക്കത്തില്ല. നീ കർത്താവിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കും. സങ്കടമാണേലും സന്തോഷമാണെങ്കിലും ഉയർച്ചയാണേലും താഴ്ചയാണേലും ആമേൻ പറഞ്ഞ്, ആമേൻ പറഞ്ഞ് നീ ജീവിക്കാൻ നിന്നെ പഠിപ്പിക്കുന്ന ഒരു പുതിയ ഉടമ്പടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും, ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും. നമ്മൾ കൈകൊണ്ട് നടക്കുക.
നമ്മൾ കയ്യിൽ കൊണ്ടുപോയി നടക്കുക. ഹൃദയത്തിൽ ദൈവം നിക്ഷേപിച്ച പരിശുദ്ധാത്മാവ് നിന്റെ നിയമമായിട്ട് മാറുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ പഴയ നിയമത്തിലെ കൽപ്പലകകളിൽ എഴുതിയത് തല്ലിപ്പൊട്ടിക്കാൻ പറ്റുന്നതായിരുന്നെങ്കിൽ
യേശുവേ.
ഇത് ചങ്കിലെ ചോര കൊണ്ട് ചങ്കിലെഴുതുന്നൊരു നിയമമുണ്ട്. അവൻ്റെ സ്നേഹത്തിൻ്റെ നിയമമാണ്. ദൈവമെന്നൊരു പേര് നിന്റെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവരെൻ്റെ ജനവുമായി. ഉള്ളിലിങ്ങനെ ഒരു തേങ്ങല, ഉള്ളിലിങ്ങനെ ഒരു തേങ്ങല. കഴിഞ്ഞ ദിവസം ഒരു ദൈവ പൈതൽ എന്നോട് പറഞ്ഞു, ഡോക്ടറാ, MDO ഒക്കെ കഴിഞ്ഞു, തലകുത്തി മറിഞ്ഞുള്ള പഠനവും പരീക്ഷയൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. എനിക്കൊരു മെസ്സേജ് ഇട്ടിരിക്കുക, എനിക്കിനി ആരാധന ചാപ്പലിൽ വന്ന് രാവും പകലുമില്ലാതെ കുറച്ചു നേരം ഈശോയുടെ മുമ്പിലിരിക്കണം. ഞെട്ടിപ്പോയി. ജീവിതത്തിലൊരു വൻ വിജയം ലഭിച്ചു. കഠിനാധ്വാനത്തിന്റെ ആളുകൾ കടന്നു കഴിഞ്ഞപ്പോ ആ കുട്ടി പറയാ, മകള് പറയുക, അച്ഛോ എനിക്കിനി ആരാധന ചാപ്പലിൽ വന്ന് കുറച്ചു നേരം ഈശോയുമായിട്ട് ഒറ്റയ്ക്കിരിക്കണമെന്ന് എനിക്ക് തോന്നുക.
യേശുവേ. യേശുവേ. യേശുവേ.
ബോധക്കേടുള്ള പെണ്ണല്ലേ? ഏതെങ്കിലും ആശുപത്രിയിൽ പോയിട്ട് നീ പഠിച്ച ജോലി ചെയ്യടി പെണ്ണേ. ദൈവമക്കളെ, ചങ്കിലെഴുതിയ നിയമത്തിന് ചോരയുടെ നനവുണ്ടെങ്കിൽ എങ്ങോട്ട് ഓടാനില്ലെന്ന് അവൻ മലമുഖ. ഈ ദിവസങ്ങളിൽ വായിക്കുന്ന വചനമുണ്ടല്ലോ, അപ്പം വർദ്ധിപ്പിച്ച് അവന്മാരെല്ലാം കൂടെ കൂടി രാജാവാക്കാൻ നോക്കുമ്പോൾ അവൻ പിൻവാങ്ങി മലമുകളിലേക്ക് പോയി.
യേശുവേ.
കേട്ടുകൊണ്ടിരുന്നാ മതി, കേട്ടുകൊണ്ടിരുന്നാ മതി, അത്രയ്ക്ക് ഉള്ളത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഒച്ചതിബ ഹല്ലേലൂയ, ഒച്ചതിബ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ആരാണ് പറയുന്നത് കേട്ട്, ഈ ചേട്ടാ ഈ സെമിനാരിൽ പോയതാ, അച്ഛനാകാൻ പോയതാ, എന്തൊക്കെയോ കാരണങ്ങളാൽ സെമിനാരി എന്ന് പറഞ്ഞു വിട്ടു. ഇന്നൊരു ഉയർന്ന ജീവിതാവസ്ഥയിലായി മനുഷ്യൻ. അദ്ദേഹം പറയുക, കഴിഞ്ഞ ദിവസം എൻ്റെ ഭാര്യ ചോദിക്കുകയാണ്, ചേട്ടാ ഇനിയും ആ പഴയ പണിക്ക് പോകാനുള്ള പദ്ധതികളാണ് ഒരുക്കുന്നത്, ഇനിയും അച്ഛനാകാൻ പോകാൻ വല്ല പദ്ധതിയുണ്ടോ? ചേട്ടൻ പറയുക, അച്ഛാ സത്യം പറയണമല്ലോ, ഇപ്പോഴെനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്കിഷ്ടമാണ്, ദൈവവചനം വായിക്കാൻ എനിക്കിഷ്ടമാണ്. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് തോന്നി അവള് ചോദിച്ച ചോദ്യം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പതുക്കെ ഹല്ലേലൂയ പറഞ്ഞാൽ മതി. ഇവിടെ സെമിനാരി പോകാനിരിക്കുന്ന ആരുമില്ലെന്നിരിക്കുക. ഒച്ചതി പറ ഹല്ലേലൂയ. അറിഞ്ഞു, കൈവിട്ടു പോയ തിരുവോസ്തിയും കൈവിട്ടു പോയ കാസയും ഒക്കെ ഓർക്കുമ്പോ എൻ്റെ കൈ ഇപ്പം വിറച്ചുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ തോറ്റുപോയൊരു മനുഷ്യന്റെ കഥയല്ല ഞാൻ പറയണത്. ജീവിതത്തിൽ നന്നായിട്ട് വിജയിച്ചൊരു മനുഷ്യൻ പറയുക. അച്ഛന്മാരൊക്കെ ഈ ഓസ്തിയൊക്കെ ഉയർത്തുന്ന കാണുമ്പോഴെൻ്റെ അച്ഛോ കുനിഞ്ഞു നിൽക്കും ഞാൻ. ചിലപ്പോൾ ചെവി കൊട്ടി അടയ്ക്കും ഞാൻ, ചെവി കൊട്ടി അടയ്ക്കും ഞാൻ. നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരച്ചോ, നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ. സത്യം മക്കളെ, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു പുരോഹിതന്റെ ഭാഗ്യം, പുരോഹിതനെ പോലെ ഭാഗ്യമുള്ളതാരാ? ഒരപ്പക്കഷ്ണം എടുത്തിട്ട് ഇതെൻ്റെ ശരീരമാകുന്നു എന്നൊക്കെ പറഞ്ഞ് ക്രിസ്തുവാക്കി മാറ്റിയിട്ട് ആ തിരുവോസ്തി ഉയർത്താൻ ഭാഗ്യം കിട്ടുന്നവൻ. ഞാൻ പറഞ്ഞതൊരു കോടീശ്വരന്റെ കഥയാ കേട്ടോ. അതുകൊണ്ട് ആ ജീവിതത്തിൽ ജയിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ല. നന്നായിട്ട് ജോലി ചെയ്ത് കോടീശ്വരനായൊരു മനുഷ്യനാ പറയുന്നത്. അച്ഛന്മാര് തിരുവോസ്തി ഉയർത്തുമ്പോൾ ഇന്നും എൻ്റെ കൈ വിറയ്ക്കും. അച്ഛന്മാര് കാസ ഉയർത്തുമ്പോ ഞാൻ ചെവി കൊട്ടി അടയ്ക്കും. ഇപ്പോ ധ്യാനിക്കാൻ എനിക്ക് ഇഷ്ടമാണത്രേ. സെമിനാരി പഠിച്ച കാലത്ത് ധ്യാനിക്കുമ്പോ ഞാൻ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. ബൈബിള് വായിക്കേണ്ട സമയത്ത് ഞാൻ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ഇന്ന് പുസ്തകങ്ങൾ വായിക്കേണ്ട സമയത്ത് ഞാൻ ബൈബിള് വായിക്കുകയാണ്. ഇന്ന് കുടുംബത്തിന്റെ കാര്യങ്ങളും ജോലി കാര്യങ്ങളും വ്യാപരിക്കേണ്ടപ്പോൾ ഞാൻ ദൈവത്തിന്റെ വചനം വായിച്ച് കണ്ണുമടച്ചിരിക്കുകയാണ്. ഉള്ളിലെഴുതിയൊരു നിയമമുണ്ട് മക്കളെ, ദൈവസ്നേഹത്തിന്റെ നിയമം. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ അപ്പനെ പറ്റി പറഞ്ഞ, ലൂയി മാർട്ടിനെ പറ്റി പറഞ്ഞത് ഇത് തന്നെയാണ്. സെമിനാരി പോയത് അച്ഛനാകാൻ പോയതാ. ലത്തീൻ ഭാഷ പഠിക്കാൻ വലിയ മിടുക്കില്ലാരെന്ന് തോന്നുന്നു. അവിടെ പറഞ്ഞു വിട്ടു. കൊച്ചുറാണി എഴുതും തൻ്റെ ആത്മകഥയിലെ നവമാലികയിൽ എഴുതും, എൻ്റെ അപ്പൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി എൻ്റെ അപ്പൻ ഇരിക്കുന്നത് ഞാൻ പലതവണ നോക്കിയിരുന്ന് പോയിട്ടുണ്ട്. ഹാലേലുയ്യ.
Hallelujah.
ഒച്ചതിപ്പ hallelujah, Hallelujah.
Hallelujah. Hallelujah.
ആത്മീയതയുടെ ഒരു ആനന്ദമുണ്ട് മക്കളെ, ആത്മീയതയുടെ ഒരു അഭിഷേകമുണ്ട്. അത് ദൈവം ഹൃദയത്തിൽ എഴുതിയ നിയമമാണ്, പരിശുദ്ധാത്മാവിന്റെ നിയമം.
ഹല്ലേലൂയ.
നിന്നെ ഒന്നിനും അസ്വസ്ഥപ്പെടുത്താൻ പറ്റില്ല കുഞ്ഞെ, ഒന്നിനും ഒന്നിനും അസ്വസ്ഥപ്പെടുത്താൻ പറ്റില്ല. എൻ്റെ ഉള്ളിലുള്ളവൻ വെളിയിലുള്ളവനേക്കാൾ ശക്തനാണ്. ഏത് കൊടുങ്കാറ്റ് വീശിക്കോട്ടെ, ഏത് ദുരന്തം വന്നോട്ടെ, ഏത് പ്രതിസന്ധി വന്നോട്ടെ, എൻ്റെ ഉള്ളിലുള്ളവൻ്റെ ശോഭ വെളിയിലുള്ള ഒന്നിനുമില്ല. എൻ്റെ ഉള്ളിലുള്ളവൻ്റെ സ്നേഹം വെളിയിലുള്ള ഒന്നിനുമില്ല. എൻ്റെ ഉള്ളിലുള്ളവൻ്റെ ശക്തി വെളിയിലുള്ള ഒന്നിനുമില്ല.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവരെൻ്റെ ജനവുമായിരിക്കും. നേരത്തെ പറഞ്ഞില്ല, തുടങ്ങിയത് അവിടെയാണല്ലോ. കർത്താവിൻ്റെ ചങ്കിലേക്ക് ചാരിയിരിക്കുന്ന യോഹന്നാൻ. ആത്മീയതയെന്ന് പറഞ്ഞാൽ അതാ, തമ്പുരാൻ്റെ ചങ്കിലേക്ക് ചാരിയിരിക്കുന്ന ഒരു ആത്മീയത. അവൻ്റെ ഹൃദയമിടിപ്പും അവൻ്റെ ചൂടുമൊക്കെ എനിക്ക് ആനന്ദം പകരുക. അതിനപ്പുറത്തൊരു അഭിഷേകമില്ല. Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവിനെ അറിയുക എന്ന് ഇനി ആരും സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല. പള്ളി പോടാന്ന് ആരും പറയണ്ടെന്നാ, പള്ളി ഇടിച്ചു കയറും. കുർബാനയ്ക്ക് പോകുന്ന ആരും പറയണ്ട, രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആരും പറയണ്ട, നിർബന്ധിക്കണ്ട. ആത്മീയത ഒരു നിർബന്ധമല്ലേ ഇന്ന്? എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നിർബന്ധമുള്ള ഒരാളാണ് ഞാനെന്ന്. ശരിയല്ലെന്നറിയാം, പക്ഷേ അതിലാലെ പറ്റുന്നില്ല. വിമലഗിരിയിൽ യാമപ്രാർത്ഥനയൊക്കെ ചൊല്ലണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കും സിസ്റ്റർമാരുടെ അടുക്കൽ. ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷേ അങ്ങനെ എനിക്കാകാൻ പറ്റത്തുള്ളൂ. അതേ ഉള്ളൂ. ഞാൻ വിചാരിക്കാറുണ്ട് അതും കൂടി ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലല്ലോ എന്ന്. ആകപ്പാടെ ഉള്ളത് ഈ പ്രാർത്ഥനയൊക്കെ ഉള്ളെന്ന്, വേറെ പുണ്യമൊന്നുമില്ല. ആകപ്പാടെ ഉള്ളത് ആ പ്രാർത്ഥനയും കൂടെ ഇല്ലാതെ പോയാൽ എന്താണ് ഒരു അച്ഛനായിട്ട് കന്യാസ്ത്രീയായിട്ട് എന്ത് നേട്ടമാണ് ഉള്ളത്? ആകപ്പാടെയുള്ള ഇതേ ഉള്ള മക്കളെ, നിങ്ങൾ വേറൊന്നും വിചാരിച്ചതല്ലേ, പുണ്യാളന്മാരൊന്നും അല്ല. പിന്നെ ഇങ്ങനെ ഒരു കുറച്ച് പ്രാർത്ഥിക്കും ഇവരൊക്കെ. അതിനപ്പുറത്തൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്കില്ല കേട്ടോ എന്തായാലും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതും കൂടെ ഇല്ലാതായ സീറോ ആയി പോവില്ലേ? അതും കൂടെ ഇല്ലാതായ തീർന്നു പോകത്തില്ലേ നമ്മള്? ആരാണ്ട് പറയുന്നുണ്ട് അച്ഛൻ എന്നെ ഈ ഉപവാസം എടുപ്പിക്കണമെന്ന് ഇത്ര നിർബന്ധം. നിങ്ങളുടെ വീട്ടിൽ വാങ്ങിക്കേണ്ട ഇറച്ചി മീനൊന്നും ഞാൻ കഴിക്കാൻ വരുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ഉപവാസമെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നൊരു അനോയിൻറ്റിങ്ങിനെ പറ്റി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഉപവാസമെടുത്താൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന കരുത്തിനെ പറ്റി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കത്തോലിക്കാ സഭയിൽ 15 നോയമ്പില്ല. ഞാൻ 15 നോയമ്പെടുക്കും, പുണ്യം പറയുന്നതല്ല. ഒന്ന് എന്നെ ഒന്ന് പൗലോസിനെ പറഞ്ഞു, ഞാൻ എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുക. ഞാൻ എൻ്റെ ശരീരം, ഞാനൊരു കാരണം കൂടെ കണ്ടു. അന്തോണീസ് പുണ്യാളന്റെ പിറന്നാളാണ് 15-ാം തീയതി. ഞാൻ വെറുതെ ഒരു കാരണം കൂടെ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചു. അതുകൊണ്ട് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ 15 ദിവസം നോയമ്പെടുത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കണം.
ഈശോയെ.
ഞാൻ സ്വയം അടിച്ചേൽപ്പിക്കുന്ന ചില ആത്മീയ നിയമങ്ങളുണ്ട്. ഒരാത്മീയ ജീവിതത്തിലുള്ള ദൈവ പൈതലാണ് നീയെങ്കിൽ കുഞ്ഞ്, ആരും പറഞ്ഞില്ല, ഇനി ആരും പറഞ്ഞു തരണ്ട, ആരും പഠിപ്പിക്കണ്ട നിന്നെ. ഒറ്റ ഒരുത്തും മിണ്ടണില്ല. അതെ മക്കളെ, വല്ലാതെ വിഷമങ്ങളൊക്കെ വരുമ്പോഴേ മുട്ടയെ കുത്തി കൈ ഉയർത്തി പിടിക്കാൻ നിങ്ങളോട് ഏത് നിയമമാണ് പഠിപ്പിച്ചിട്ടുള്ളത്? അറിയാതെ ഹൃദയത്തിൻ്റെ നിയമമാണ്. കർത്താവിനെ അറിയുക എന്നിനി ആരും സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല. അവർ വലിപ്പ ചെറുപ്പമെന്നെ എല്ലാവരും എന്നെ അറിയും. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും തമ്പുരാൻ്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച് ദൈവത്തിൻ്റെ സ്വന്തമാകാൻ പറ്റുക. അവരെൻ്റെ ജനമാകും, ഞാൻ അവരുടെ ദൈവമാകും. എൻ്റെ നിയമം എൻ്റെ പരിശുദ്ധാത്മാവിനെ അവരുടെ ഹൃദയത്തിൽ ഞാൻ കൊടുക്കും. അവരുടെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ നിയമം എഴുതും. ഇതാ കർത്താവ് എഴുന്നള്ളി വരുന്ന ദിവ്യ സക്രാരിയായിട്ട് എൻ്റെ ഹൃദയം തീരുക. എൻ്റെ ശരീരം ദൈവത്തിൻ്റെ വാസസ്ഥലമായി മാറുക. ഇരു കരങ്ങളും ഒന്ന് ഉയർത്തി പിടിച്ച് ഒന്ന് ആഗ്രഹിച്ച കർത്താവേ, the proximity of the Lord, കർത്താവിനോടൊരു അടുപ്പം തോന്നട്ടെ. ദിവ്യ സക്രാരിയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നത് പോലെ എൻ്റെ പൊന്നു കർത്താവേ, നിന്നോട് ഞാനൊന്ന് ചേർന്ന് നിൽക്കട്ടെ. ജീവിതത്തിന്റെ ഓരോ നിമിഷവും നിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിക്കട്ടെ. ശബരാനാഥാഹ ബാര ഹിര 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 ഹിര. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, ദുഃഖങ്ങൾ നീങ്ങട്ടെ, തകർച്ചകൾ നീങ്ങട്ടെ, ദുരന്തങ്ങൾ അകന്നു പോട്ടെ. ഹിര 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 ശബരാനാഥാഹ ബാര ഹിര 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 ഹിര. ആത്മാവേ, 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 ആത്മാവേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.